നമ്മൾ ഈ പറയുന്ന ഈ adhila noora പോലത്തെ രണ്ട് ആൾക്കാർ ലെസ്ബിയൻ കപ്പിൾസ് മാത്രമല്ല ഇതിൽ വരുന്നത്. They identify themselves as cat, as tree.
ആ ഡോഗ്സ്.
അപ്പോൾ ഒരാൾ ഒരു വേറൊരു ആനിമലിനെ കല്യാണം കഴിച്ചാലും we will have to say yes. മനസ്സിലാവുന്നുണ്ടോ? സോ അതെങ്ങനെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മുടെ നാട്ടിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് വിചാരിക്കാം. ഇത് പോയി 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 ഏതൊക്കെയോ എക്സ്റ്റെൻഡിലോട്ട് എത്തും.
അപ്പൊ ബിഗ് ബോസിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച പുറത്തായ നമ്മുടെ ലക്ഷ്മിയുടെ ഏറ്റവും പുതിയ ഇന്റർവ്യൂ പുറത്തിറങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്റർവ്യൂ ഹോസ്റ്റ് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം നീലക്കുയിലാണ്. നീലക്കുയിലൊക്കെ ഇപ്പൊ വേറെ ലെവലായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവരുടെ പുതിയ യൂട്യൂബ് ചാനൽ ആദ്യ ഇന്റർവ്യൂ വീഡിയോ ആണിത്. അറിയാലോ, lakshmi ഇത്രയും ഫേമസ് ആയത് ബിഗ് ബോസിൽ പോയി ആദിലയും നൂറയും ചൊറിഞ്ഞത് കൊണ്ട് മാത്രമാണ്. ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് വെച്ചാണ് അവർ ഇത്രയും കാലം ബിഗ് ബോസിൽ പിടിച്ചു നിന്നത്. സോ ആ ഒരു ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഇന്റർവ്യൂവിൽ കൂടുതൽ സംസാരിക്കുന്നത്. വേറൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനില്ലല്ലോ. കാരണം ഈ ഒരു ഇൻസിഡന്റ് മാറ്റി നിർത്തി കഴിഞ്ഞാണെങ്കിൽ വേറെ പ്രത്യേകിച്ച് വലിയ ഇമ്പാക്ട് ഒന്നും ലക്ഷ്മിക്ക് ബിഗ് ബോസിൽ പോയിട്ടുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെയുള്ളത് ഒനിലിന്റെ വിഷയമൊക്കെയാണ്. ഒനിലിന്റെ വിഷയം പോലെ തന്നെ lakshmi കാര്യം അറിയാതെ ചാടിക്കയറുണ്ടാക്കിയ കുറെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ ആളുകൾ അപ്പൊ തന്നെ വിട്ടതാണ്. പക്ഷെ adhila noora വിഷയം അന്നും ഇന്നും ഒരേ ഇന്റൻസിറ്റിയോട് കൂടിയാണ് ആളുകൾ ചർച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ലക്ഷ്മിക്ക് നല്ല പങ്കുണ്ട് കേട്ടോ. പല സന്ദർഭങ്ങളിലും lakshmi തന്നെ ഈ വിഷയത്തിൽ തന്റെ നിലപാട് മാറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ഫേസ്ബുക്കിൽ LGBTQനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമന്റ് ഇട്ട lakshmi തന്നെയാണ് ബിഗ് ബോസിൽ കയറിയപ്പോ ലെസ്ബിയൻ ആയതുകൊണ്ട് ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞത്. പിന്നീട് ബിഗ് ബോസിൽ വെച്ച് തന്നെ ആ നിലപാട് മാറ്റുകയും ചെയ്തു. ഒരിക്കൽ ആദിലയോട് you are always welcome എന്നെങ്ങാനും lakshmi പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഓൺലൈൻ മീഡിയക്കാർ ആദിലയും നൂറയും വീട്ടിൽ കയറ്റുമെന്ന് ചോദിച്ച സമയത്ത് ഇല്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ മറുപടി. അത് മാത്രമല്ല, ഇല്ല എന്ന് എഴുതിയ ഒരു കേക്ക് lakshmi കട്ട് ചെയ്യുന്ന ഒരു ഫോട്ടോ ഒക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ആദിലയും നൂറയും വെച്ച് മുതലെടുത്ത് ജീവിച്ചു പോകുന്ന ഒരാളാണ് lakshmi എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും നീലക്കുയിലിൽ വന്ന ലക്ഷ്മിയുടെ ഇന്റർവ്യൂവിന്റെ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
കൂട്ടം ഹോമോ, ഞാൻ ആ വേർഡ് തന്നെ യൂസ് ചെയ്തു, ഹോമോഫോബിക്സ് ഗ്രൂപ്പിന്റെ വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് lakshmi ആ നിലപാടെടുത്തത് എന്നുള്ളത്.
യൂസ് ചെയ്തു.
അപ്പം അങ്ങനെ ഒരു സപ്പോർട്ട് ഇവിടെ ഉണ്ടാകും എന്നുള്ളത് ഗസ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കില്ലേ?
ടു ജെൻഡർ സ്ക്വാഡ് ഉണ്ടെന്ന് എനിക്കറിയാം. അഗെയിൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതറിയാം. ഇവർ തമ്മിൽ ഫൈറ്റ്സ് ഉള്ള കാര്യം എനിക്കറിയാം, because അഭിഷേകിന്റെ കോ ആക്ടർ ആയിരുന്നു. അപ്പം സ്റ്റോറീസ് ഇരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹൗസിനുള്ളിൽ പോയിട്ട് അതൊരു വോട്ടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടോ അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ എനിക്ക് പേഴ്സണലി I am not homophobic.
ആണോ?
ആ, I am not homophobic.
ഞാൻ അടുത്തതായി ചോദിക്കണം എന്ന് വിചാരിച്ച ചോദ്യമായിരുന്നു, are you homophobic?
I am not.
ഓഹോ, അതെന്തായാലും പുതിയൊരു അരിവായിരുന്നു കേട്ടോ. താനൊരു ഹോമോഫോബിക് അല്ല എന്നാണ് lakshmi പറയുന്നത്. ഈ ഗേ ലെസ്ബിയൻ പോലെ ഒരേ ജെൻഡറിൽ അട്രാക്ഷൻ തോന്നുന്നവരെ അംഗീകരിക്കാതിരിക്കുകയും വെറുക്കുകയും ചെയ്യുന്നവരെ വിളിക്കുന്ന പേരാണ് ഹോമോഫോബിക് എന്നുള്ളത്. ഈ ആദിലയും നൂറയും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞതോടെ തനിക്ക് ലെസ്ബിയനിസത്തോട് ഇഷ്ടമില്ല, അവരെ അംഗീകരിക്കില്ല എന്ന നിലപാടെടുത്ത ആളാണ് lakshmi. അതായത് lakshmi ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ നിലപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ lakshmi ആക്ച്വലി ഒരു ഹോമോഫോബിക് ആണ്. പക്ഷെ lakshmi തന്നെ പറഞ്ഞു താൻ ഹോമോഫോബിക് അല്ല എന്ന്. ഈ കയ്യും മെയ്യും മറന്ന് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യുന്ന ആന്റി LGBTQക്കാർ ഇത് കേൾക്കണ്ട, കാർക്കിച്ച് തുപ്പും. എന്തായാലും താൻ എന്താണ് പറയുന്നത് എന്നതിൽ lakshmi തന്നെ ഇപ്പൊ ഒരു വ്യക്തത ഇല്ലെന്നാണ് തോന്നുന്നത്. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഇത് കമ്മ്യൂണിറ്റിയിലുള്ള പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ആസ് ഹ്യൂമൻസ് എന്തൊക്കെയാണ് ഫേസ് ചെയ്യേണ്ട ഇഷ്യൂസ് എന്നുള്ളത് അത് നന്നായിട്ട് അറിയാം. ഒരു ഇന്ത്യയിലൊരു റൂൾ ചേഞ്ച് വന്നപ്പോഴത്തേക്കും പോലും ഞാൻ അതിൻ്റെ കാര്യങ്ങൾ അവർ മനുഷ്യരാണെന്നുള്ളത് ഇതാക്കിയായിരുന്നു. പിന്നീട് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പല കാര്യങ്ങളും ഞാൻ എൻ്റെ ലൈഫിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് മോനുണ്ടായതിനു ശേഷമാണ്, കുഞ്ഞുണ്ടായതിനു ശേഷമാണ്.
ഉം. ഉം.
So getting in to that, ഈ LGBTQA ഇപ്പം 2SLGBTQIA+++ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
ഉം.
So 2 is like two spirit എന്ന് പറഞ്ഞിട്ട് ചില കൺട്രീസിലുണ്ട്.
ഉം.
ഈ പ്ലസ്സിന് ഒരു 70+ സബ് വെറൈറ്റീസ് ഉണ്ട്.
ഉം.
അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ പറയുന്ന ഈ adhila noora പോലത്തെ രണ്ട് ആൾക്കാർ ലെസ്ബിയൻ കപ്പിൾസ് മാത്രമല്ല ഇതിൽ വരുന്നത്.
ഉം.
ഈ പ്ലസ്സിൽ ആൾക്കാർ ചിലപ്പോൾ they identify themselves as cat, as tree.
ആ, ഡോഗ്സ്. ആ. ഉം.
അപ്പോൾ ഒരാൾ ഒരു വേറൊരു ആനിമലിനെ കല്യാണം കഴിച്ചാലും we will have to say yes.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
സോ അതെങ്ങനെ നമുക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റും? ഇപ്പം നമ്മുടെ നാട്ടിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് വിചാരിക്കാം. ഇത് പോയി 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 ഏതൊക്കെയോ എക്സ്റ്റെൻഡിലോട്ട് എത്തുന്നുണ്ട്. ഒരു 100+ ഒരു സബ് വെറൈറ്റീസ് വന്നാലും നമുക്ക് നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത്.
ഇവിടെ lakshmi പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ വലിയൊരു തെറ്റുണ്ട്. ഇവിടെ lakshmi തന്നെ പറഞ്ഞല്ലോ LGBTQയിൽ people who are identify themselves as a cat or dog ഉണ്ട് എന്നുള്ളത്. അതായത് സ്വയം പട്ടിയായും പൂച്ചയായും അടയാളപ്പെടുത്തുന്ന മനുഷ്യന്മാർ LGBTQയിൽ ഉണ്ട് എന്നാണ് lakshmi പറയുന്നത്. അത് പൂർണ്ണമായും തെറ്റാണ്. ഇങ്ങനെ സ്വയം പട്ടിയായും പൂച്ചയായും ഐഡന്റിഫൈ ചെയ്യുന്ന മനുഷ്യന്മാർ അപൂർവമായെങ്കിലും ഉണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. അവരെ തീറിയൻസ് എന്നാണ് വിളിക്കുന്നത്. എന്ന് വെച്ച് അവർ മൃഗങ്ങളെ പോലെ പെരുമാറുന്ന ആളുകളൊന്നുമല്ല. ചില പ്രത്യേക മൃഗങ്ങളോട് ഡീപ്പ് ഇമോഷണൽ കണക്ഷൻ തോന്നുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ lakshmi പറയുന്ന പോലെ അവർ പട്ടിയെയും പൂച്ചയും ഒന്നും കല്യാണം കഴിക്കാൻ പോണില്ല. അങ്ങനെ മൃഗങ്ങളോട് റൊമാൻറ്റിക് സെക്ഷൽ സമീപനം തോന്നുന്നവരല്ല ഇവർ. മാത്രമല്ല ഇവർ LGBTQ കമ്മ്യൂണിറ്റിയിൽ പെട്ടവരുമല്ല എന്നുള്ളതാണ് സത്യം. lakshmi പറഞ്ഞതിൽ ഒരുപാട് തെറ്റുകളുണ്ട്. വെറുതെ തെറ്റിദ്ധാരണകൾ പരത്തുകയാണ് lakshmi ഇവിടെ ചെയ്യുന്നത്. പൂച്ചയെ കല്യാണം കഴിക്കും, പട്ടിയെ കല്യാണം കഴിക്കും എന്നൊക്കെ പറഞ്ഞ് ഇതുവരെ ഇവിടുത്തെ നടക്കാത്ത സംഭവങ്ങൾ വെച്ച് എക്സാഗ്രേറ്റ് ചെയ്ത് LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുകയാണ് lakshmi ഇവ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഹോമോസെക്ഷുവാലിറ്റി എന്നൊക്കെ പറയുന്നത് ഇവിടെ മനുഷ്യന്മാരുണ്ടായ കാലം തൊട്ടുള്ള സംഭവമാണ്. ഇപ്പോഴാണ് ഇത് ഇത്രയും വ്യാപകമായി അറിയപ്പെട്ടു തുടങ്ങിയതെന്ന് മാത്രം. ഈ മൃഗങ്ങൾക്കിടയിൽ പോലും ഹോമോസെക്ഷുവാലിറ്റി ഉണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ട കാര്യമാണ്. ഈ ഹോമോസെക്ഷലായി ജീവിക്കുന്നവർ അങ്ങനെ ജീവിച്ചോട്ടെ, അതിനിപ്പോ ഇവിടെ പട്ടിയുടെയും പൂച്ചയുടെയും കാര്യം പറഞ്ഞ് എന്തിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിൽക്കുന്നത്? ബാക്കി കണ്ടോക്കാം.
Again coming back to normalising it, as a parent, എൻ്റെ മോൻ അല്ലെങ്കിൽ ഒരു മോൾ ഏത് പ്രായത്തിൽ ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള complete right as a parent എൻ്റെ സൈഡിലായിരിക്കണം, എൻ്റെ കയ്യിലായിരിക്കണം, അല്ലെങ്കിൽ പാരൻസിൻ്റെ കയ്യിലായിരിക്കണം.
ഉം. ഉം. ഉം.
ഇത്രയും വലിയൊരു നാഷണൽ ടിവിയിൽ ഇത് എയർ ചെയ്യുന്ന സമയത്ത് പാരൻസിൻ്റെ ആ റൈറ്റാണ് കട്ട് ചെയ്ത് പോകുന്നത്.
ഉം. ഉം.
ഈ ഷോ is watched by കുറേ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്.
ഉം. ഉം.
അപ്പം എൻ്റെ മോനെ വേണ്ടി മാത്രമല്ല ഞാനവിടെ പറഞ്ഞത്, വേറെ പല പാരൻസിനും ഈ സെയിം ഇഷ്യൂസ് ഫേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ടാവും.
ഉം. ഉം. ഉം.
So I am totally against normalising it on a public platform like Bigg Boss. അതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്.
ആ,
ഓക്കെ, ഈ ബിഗ് ബോസ് പോലെയുള്ള കുട്ടികൾ കാണുന്ന ഷോയിൽ LGBTQയിൽപ്പെട്ട ആളുകളെ കൊണ്ടുവരുന്നത് തെറ്റാണ്. കുട്ടികൾ അത് കണ്ട് ഇൻഫ്ലുവൻസ് ആവാൻ സാധ്യതയുണ്ട്. LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ച് കുട്ടികൾ എപ്പോഴാണ് അറിയേണ്ടത് എന്നൊക്കെ ഓരോ മാതാപിതാക്കളും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. സോ ബിഗ് ബോസ് പോലെയുള്ള ഇത്രയും പോപ്പുലർ ആയ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരിക്കലും LGBTQനെ റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളെ കയറ്റരുത് എന്നൊക്കെയാണ് lakshmi പറയുന്നത്. ഷോ കണ്ട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ആകും, LGBTQ normalise ചെയ്യപ്പെടും എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് lakshmi പറയുന്നത്. എന്റെ പൊന്നു lakshmi, ഒന്നാമത് ഈ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്ക് കാണാൻ പറ്റിയ പരിപാടിയല്ല. യുബാർ 16+ സർട്ടിഫിക്കറ്റുള്ള ഒരു പരിപാടിയാണ് ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതായത് 16 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രം കാണാൻ പറ്റിയ പരിപാടി. ഈ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾ മാതാപിതാക്കൾക്കൊപ്പം ഇരുന്ന് അവരുടെ ഗൈഡൻസോട് കൂടി മാത്രമേ ഈ പരിപാടി കാണാൻ പറ്റൂ എന്നുള്ളത് അവരുടെ ഗൈഡൻസിൽ അവർ പ്രത്യേകം പറയുന്നുണ്ട്. അതായത് ലക്ഷ്മിയുടെ 4.5 വയസ്സുള്ള കുഞ്ഞ് ഒരിക്കലും ഈ പരിപാടി കാണാൻ പാടില്ല എന്നർത്ഥം. അങ്ങനെ ആ കുഞ്ഞ് പരിപാടി കാണുന്നുണ്ടെങ്കിൽ അതിന് കുറ്റം മുഴുവനും ലക്ഷ്മിക്ക് മാത്രമാണ്. സോ ഇങ്ങനെ 16+ ആയിട്ടുള്ള ഒരു പരിപാടിയിൽ കുട്ടികൾ കാണുമെന്നുള്ള കാരണം കൊണ്ട് LGBTQ ഉൾപ്പെടുത്തരുത് എന്ന് തന്നെ പറയുന്നത് തന്നെ ആനമണ്ടത്തരാണ്. കുട്ടികൾ എന്ത് കാണണം എന്ത് കാണണം എന്നൊക്കെ മാതാപിതാക്കളുടെ നിയന്ത്രണത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. അല്ലാതെ അതിന് ബിഗ് ബോസിനെയും LGBTQനെയും ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിലും ഈ ബിഗ് ബോസ് ഒക്കെ കുട്ടികൾക്ക് കാണാൻ പറ്റിയ പരിപാടിയല്ല എന്നുള്ളത് ഇവിടെ ആർക്കാണ് അറിയാത്തത്? ഇതൊക്കെ കുട്ടികൾ കാണിക്കുന്നവർ ആദ്യം ഓടിക്കണം. എന്തായാലും ബാക്കിയൂടി കേട്ടോക്കാം.
Even inside the show also, ഞാൻ ഈ പറയുന്നത് ഇതിന് മുന്നേ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് ഒരു 2-3 ഡേയ്സ് പെട്ടെന്ന് തന്നെ, കറക്റ്റ് ഡേയ്സ് ഓർമ്മയില്ല, ഞാൻ ആദിലടുത്ത് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടായി. I cannot normalise this എന്നുള്ളൊരു കോൺവെർസേഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വഴക്കായിട്ടല്ല, സമാധാനത്തിൽ തന്നെ എൻ്റെ പേഴ്സ്പെക്റ്റീവ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് I said what I said എന്ന് പറഞ്ഞിട്ട് ഞാനത് വിട്ടു. ഞാൻ പിന്നെ അതുകൊണ്ട് അവരെ ഇങ്ങനെ കുത്തി നോവിക്കാനോ അല്ലെങ്കിൽ വേറെ ആൾക്കാരെ അവരിൽ നിന്ന് അകറ്റാനോ അങ്ങനെയുള്ള ഒരു കാര്യത്തിനും പോയിട്ടില്ല. എൻ്റെ പേഴ്സ്പെക്റ്റീവ് പറഞ്ഞു, സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ തിരിച്ച് അങ്ങനെ ആയിരുന്നില്ല. Whole place was isolating me instead. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇവർക്ക് സൊസൈറ്റിയിൽ തന്നെ ഹോമോഫോബിക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. How are they going to deal with them? ഈ ഹേറ്റഡ് വെച്ചിട്ടല്ല. ഇപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ പേഴ്സ്പെക്റ്റീവ്സ് ഉണ്ടായിരിക്കും. അവർക്കുള്ള ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം അതുണ്ടാവും. They have to face that also. അവരുടെ ഒപ്പീനിയൻസും റെസ്പെക്ട് ചെയ്തിട്ട് പോകാൻ പറ്റുള്ളൂ.
അതൊക്കെ ശരിയാണ്, പലർക്കും പല അഭിപ്രായമായിരിക്കും. എല്ലാവർക്കും അവരവരുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്. പ്രത്യേകിച്ച് LGBTQ കമ്മ്യൂണിറ്റിയെ കുറിച്ചാകുമ്പോൾ അവരെതിർക്കുന്നവരായിരിക്കും സമൂഹത്തിൽ കൂടുതൽ. ഈ എതിർപ്പുകളെ നേരിട്ടും അതിജീവിച്ചും ഒക്കെ തന്നെയാണ് ആദിലെ നൂറയും പോലുള്ള ആളുകൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. സോ lakshmi പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അവരുടേതായ വ്യക്തി താല്പര്യങ്ങളും അഭിപ്രായങ്ങളും ഉണ്ട്. പക്ഷേ ലക്ഷ്മിക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ടെന്നാണ് സംശയം. അതുപോലെ തന്നെ ആദിലെ നൂറയും വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ട് താൻ ഒറ്റപ്പെട്ടു പോയെന്നൊക്കെ lakshmi പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വിശ്വസിക്കാൻ ഇച്ചിരി പാടാണ്. ആ സംഭവം കൊണ്ട് ലക്ഷ്മിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം സമൂഹത്തിലെ മെജോറിറ്റി ഓഫ് ആളുകൾ ഇഷ്ടപ്പെടുന്ന കാര്യമാണ് lakshmi പറഞ്ഞത് എന്നുള്ളതാണ്. അപ്പൊ പിന്നെ എന്തായാലും lakshmi ഒറ്റപ്പെടില്ലല്ലോ. ഇനിയിപ്പോ ബിഗ് ബോസിലാണെങ്കിൽ ലക്ഷ്മിയുടെ ബോസി ആയിട്ടുള്ള സ്വഭാവം കൊണ്ട് മാത്രമാണ് പലരും അവിടെ വെച്ച് ലക്ഷ്മിയെ ഒറ്റപ്പെടുത്തിയത്. അല്ലാതെ ആദിലെ നൂറയും വീട്ടിൽ കയറ്റില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് ആരും lakshmi ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയിട്ടും ലക്ഷ്മിക്ക് പിടിച്ചു നിൽക്കാൻ ആദിലെ നൂറയും തന്നെ വേണ്ടി വന്നു എന്നുള്ളതാണ്. മറ്റ് കണ്ടന്റുകളോ വ്യക്തി പ്രഭാവമോ ഒന്നും ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.